വികാരങ്ങളെയും ഉത്തേജന ശേഷിയെയും നശിപ്പിക്കുന്ന അഞ്ചു തരം ഭക്ഷ്യവസ്തുക്കൾ. ഭക്ഷണശീലവും ജീവിതശൈലിയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാറുണ്ട്. എന്നാൽ തെറ്റായ ഭക്ഷണരീതി ദാമ്പത്യ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്തൊക്കെയാണ് ദാമ്പത്യ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ. സ്ത്രീകളിലെ ഈസ്ട്രജനും പുരുഷന്മാരിലെ ടെസ്റ്റോസ്ട്രോണുമാണ് ദാമ്പത്യ വികാരങ്ങളുടെ കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഭക്ഷണകാര്യത്തിൽ അല്പം ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം. അതുവഴി ആരോഗ്യകരവും സംതൃപ്തിയുമുള്ള ദാമ്പത്യ ജീവിതം നയിക്കാനാകും. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പൊരിച്ചതും വറുത്തതും ഒഴിവാക്കാം. പൊരിച്ചതും വറുത്തതുമായ ഭക്ഷണം ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നാൽ അത് ദാമ്പത്യ ശേഷിയെ സാരമായി ബാധിക്കും. കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിന് ദോഷം ചെയ്യുക മാത്രമല്ല, കിടപ്പറയിലെ പ്രകടനത്തെ ബാധിക്കുകയും ചെയ്യും. വറുത്ത ഭക്ഷണങ്ങൾ കാണപ്പെടുന്ന ട്രാൻസ് ഫാറ്റ് പുരുഷന്മാരിൽ അനാരോഗ്യകരമുള്ള ബീജം ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും സ്ത്രീകളിൽ ഗർഭാവസ്ഥയെ ബാധിക്കുകയും ചെയ്യും. രണ്ട്, ചായയോട് നോ പറയാം. നിങ്ങൾക്ക് ചായയും കാപ്പിയും ഇഷ്ടമാണോ? ഇത് കുടിക്കുന്നത് ഉന്മേഷം വർദ്ധിപ്പിക്കുമെങ്കിലും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ മോശമായി ബാധിക്കും. എന്നാൽ നിങ്ങൾ കാപ്പി കുടിച്ചതിന് ശേഷം അസ്വസ്ഥത അനുഭവപ്പെടുന്ന ഒരാളാണെങ്കിൽ കഫൈൻ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ നേരിട്ട് ബാധിച്ചേക്കാം. ഉത്കണ്ഠ വർദ്ധിക്കുന്നത് ദാമ്പത്യശേഷി കുറയാൻ ഇടയാക്കും. മൂന്ന്, മദ്യം ദാമ്പത്യത്തിന് ഹാനികരം. ഒരു ഗ്ലാസ് വൈനോ ചെറിയ അളവിലുള്ള മദ്യമോ ആണെങ്കിൽ ആരോഗ്യത്തിന് മോശമല്ല എന്ന് കരുതുന്നവരുടെ എണ്ണം ഇക്കാലത്ത് കൂടുതലാണ്. എന്നാൽ അമിതമായ മദ്യപാനം ചില ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ദാമ്പത്യ കാര്യത്തിൽ മദ്യം സഹായിക്കുമെന്ന് മിക്ക ആളുകളും വിശ്വസിക്കുന്നു. എന്നാൽ ഇത് നിങ്ങളുടെ ദാമ്പത്യശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്നു. അമിതമായി മദ്യം കഴിക്കുന്നത് ഉദ്ധാരണം നിലനിർത്തുന്നതിന് ബുദ്ധിമുട്ടാകുകയും ഉദ്ധാരണക്കുറവ് ഉണ്ടാക്കുകയും ചെയ്യും. ടെസ്റ്റോസ്ട്രോണിന്റെ ഉൽപ്പാദനം കുറയ്ക്കാനും ഇതിന് കഴിയുന്നു. നാല്, ടിന്നിലടച്ച ഭക്ഷണം വേണ്ട. ടിന്നിലടച്ച ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുന്നത് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും നല്ലതല്ല. ഹൃദ്രോഗം, ടൈപ്പ് ടു പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബി പി എ എന്ന രാസവസ്തു ഇതിൽ അടങ്ങിയിരിക്കുന്നു. പല ടിന്നിലടച്ച സാധനങ്ങളും ഉയർന്ന അളവിൽ സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഇത് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വർദ്ധിച്ച രക്തപ്രവാഹത്തെ ആശ്രയിക്കുന്ന ശരീരഭാരങ്ങളിലേക്ക് രക്തയോട്ടം കുറയ്ക്കാൻ കഴിയുന്ന ഒരു ഘടകമാണ്. അഞ്ച്, ഫാസ്റ്റ് food ഒഴിവാക്കാം.
സംസ്കരിച്ച ഭക്ഷണവും മൈദ ഉപയോഗിച്ചുള്ള ഭക്ഷണവും ദാമ്പത്യ ആരോഗ്യത്തെ മോശമായി ബാധിക്കും. ആവശ്യത്തിന് പ്രോട്ടീനും കൊഴുപ്പും ഇല്ലാതെ സംസ്കരിച്ച ഭക്ഷണങ്ങൾ വലിയ അളവിൽ കഴിക്കുന്നത് ഉദ്ധാരണക്കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. നിങ്ങൾക്ക് ആരോഗ്യകരമായ ലൈംഗിക ജീവിതം വേണമെങ്കിൽ സംസ്കരിച്ച ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കുകയും ആരോഗ്യകരമായ ഭക്ഷണരീതി പിന്തുടരുകയും വേണം. തെറ്റായ ഭക്ഷണത്തിലൂടെ ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് ഈ പ്രശ്നങ്ങൾ ഇടയാക്കുന്നു. സ്ത്രീകളുടെ മുഖത്ത് അമിതമായി ഉണ്ടാകുന്ന രോമ വളർച്ചയും പുരുഷന്മാരിൽ സ്തനങ്ങൾ വലുതാകുന്നതുമൊക്കെ ഇത്തരം ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാണ്. ഭക്ഷണക്കാര്യത്തിൽ അല്പം ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇത്തരത്തിലുള്ള അനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.